പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്ക് മുരുക്കുംപ്പറ്റ എന്ന ഭാഗത്താണ് ഈ കാണുന്ന വീട് കേട്ടോ. നാലര സെൻറ്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും. ചുറ്റുഭാഗം വീടുള്ളതൊക്കെ ഏരിയ, നല്ല വീടുകളൊക്കെ ഉള്ള ഏരിയ കേട്ടോ അത്. ഇതാ ഈ റോഡിലൂടെയാണ് ഇതിലേക്കുള്ള വഴി. മുരുക്കുംപ്പറ്റ മെയിൻ റോട്ടിൽ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ ഈ വഴി വന്നാലുള്ള പ്രോപ്പർട്ടിയാണത്. തൊട്ടും വീടുകളൊക്കെ ഉണ്ട്. ഇതാ ഈ വഴിയാണ് ഇപ്പോൾ ഈ നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. പുതിയ വീടാണ്, ഇതുവരെ ആരും ഇരുന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മഴ പെയ്തിട്ട് പുല്ലുകളൊക്കെ ഒന്ന് മുളച്ചിട്ട് ഇരിക്കുകയാണ്. ഈ വീടിൻ്റെ ഒരു ഭാഗം മതിൽ കെട്ടി സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ബാക്കി മൂന്ന് ഭാഗം കമ്പിവേലി കെട്ടിയിട്ടിട്ടിരിക്കുകയാണ് ഇപ്പോൾ തൽക്കാലം. എല്ലാവിധ വാഹനങ്ങൾക്കും വരാൻ കഴിയുന്ന തരത്തിലുള്ള വഴിയാണ് കേട്ടോ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഇതാ കമ്പിവേലി കാല് കുഴിച്ചിട്ടിരിക്കുന്ന ആ ഭാഗമാണ് ഇതിൻ്റെ അതിർത്തി. ഇത് പുറകുവശത്തേക്ക് ഉള്ള വ്യൂ ആണ്. നല്ല ഒതുക്കുള്ളൊരു വീടാട്ടത്. നല്ല കാണാനും നല്ല സ്പേസ് ആക്കിയിട്ട് വർക്ക് ചെയ്തൊരു വീടാത്. കാർ പോർച്ചുണ്ട്. നമ്മളെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്താൽ വീണ്ടും ഇടുന്ന വീഡിയോസ് വീടുകളൊക്കെ നിങ്ങൾക്ക് എപ്പോഴും കാണാൻ കഴിയും. ഇത് അടുക്കളയുടെ പുറകുവശം കേട്ടോ. അടുക്കളയുടെ വാതിലാണത് പുറ പുറത്തേക്കുള്ളത്. വെള്ള സൗകര്യം ഈ വീടിന് ബോർവെല്ലാണ് ചെയ്തിരിക്കുന്നത്. ഇതാ ഈ കാണുന്നത് യഥേഷ്ടം വെള്ളം കിട്ടുന്ന ഏരിയ കേട്ടോ. അതുകൊണ്ട് വെള്ളത്തിനൊരു ബുദ്ധിമുട്ടുമില്ല. മിക്സഡ് ഏരിയയാണ് ഈ ഭാഗം. ഇപ്പോൾ മെയിൻ റോട്ടിലേക്ക് അഞ്ഞൂറ് മീറ്റർ പോയാൽ പള്ളി, മദ്രസ, ക്ഷേത്രങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. കയറിയ ഭാഗം തന്നെ ആദ്യം തന്നെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ്. അവിടുന്ന് ഇതാ ഡോറൊക്കെ നല്ല കൊത്തുപണി ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല ഡോറാണ്. അത് കഴിഞ്ഞാൽ നേരെ ഒരു ഹാളിലേക്ക്. ഹാള് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാളാണ് കേട്ടോ. ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാളിൽ നിന്ന് തന്നെ ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞാൽ ആദ്യത്തെ ബെഡ്റൂം, വലതുഭാഗത്ത് അടുക്കളയാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇടത് ഭാഗത്ത് ഒന്ന്, വലത് ഭാഗത്ത് ഒന്നുണ്ട് കേട്ടോ. അതിൽ ഇടത് ഭാഗത്തെ ബെഡ്റൂമാണിത്. അത്യാവശ്യം നല്ല സ്പേസുള്ള നല്ലൊരു ബെഡ്റൂമാണ് ഇത്. ബാത്റൂം അറ്റാച്ച്ഡാണ്. ഈ ഭാഗം ഡ്രസ്സ് അലമാരൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസാണ് കേട്ടോ. ബാത്റൂം നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂം തന്നെ. യൂറോപ്യൻ ക്ലോസറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നിങ്ങളുടെ അറിവിൽ ആരുടെയെങ്കിലുമൊക്കെ വീടോ പ്രോപ്പർട്ടിയോ കൊടുക്കാന്നുണ്ടെങ്കിൽ ചാനൽ വിളിച്ചറിയിക്കുക കേട്ടോ. ഇത് അടുക്കള. അടുക്കളയിൽ അത്യാവശ്യം ഏരിയ ഉണ്ട്, നിന്ന് വർക്ക് ചെയ്യാനുള്ളൊക്കെ ഒരു അത്യാവശ്യം സ്പേസുള്ള അടുക്കളയാണ്. അലമാറ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ആലുവ അടുപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ അടുക്കളയിൽ പുകയില്ലാത്ത അടു അടുപ്പുണ്ടല്ലോ, ആലുവ അടുപ്പ് എന്ന് പറയുന്നത്, അതും ഈ അടുക്കളയിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടുന്ന് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ താഴെ തന്നെ ഒരു കോമൺ ബാത്റൂമാണ്. അതിൻ്റെ തൊട്ടാണ് വലതു ഭാഗത്തുള്ള രണ്ടാമത്തെ ബെഡ്റൂം. അതും ഇതുമാതിരി നല്ല ഒരു ഏരിയ ഉള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല, അതിനാണ് അതിൻ്റെ തൊട്ട് തന്നെ കോമൺ ആയിട്ടൊന്ന് ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വന്നാലും യൂസ് ചെയ്യുക ബാത്റൂം, ആ കണ്ടീഷനിലാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ആരുടെയും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഈ വീഡിയോ വഴി ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സെയിലായി കിട്ടും. ഇതാ ഇതാണ് കോമൺ ബാത്റൂമിൻ്റെ ഉൾഭാഗം. ഇതിൽ സാധാ ക്ലോസറ്റാണ് വെച്ചിരിക്കുന്നത്, യൂറോപ്യൻ ക്ലോസറ്റ് അല്ല. അതും അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ് കേട്ടോ. ഇനി ഇത് മുകളിലേക്കുള്ള സ്റ്റെയർ കേസാണ്. അത് സ്റ്റീലിൻ്റെ വർക്കൊക്കെ ചെയ്ത് ഗ്രിൽ വർക്കൊക്കെ ചെയ്തിട്ട് വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ടെറസാണ് മുകളിൽ. ഓപ്പൺ ടെറസിലേക്കുള്ള വഴി. ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഓണർ ഇതിന് വില പറയുന്നത്. വില നെഗോഷ്യബിളാണ്, കുറച്ച് കിട്ടുന്നതാണ് കേട്ടോ. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ.